മൂന്ന് മത്സരം വെച്ച്, അതായത് മൂന്നാമത്തെ മത്സരം, അത് രണ്ടെണ്ണം വെച്ച് കട്ട കട്ട കട്ടക്ക് കട്ട. ഇതൊന്നെങ്കിൽ ഞാൻ ഛർദിക്കുക അല്ലെങ്കിൽ മൂപ്പര് ഛർദിക്കുക.
Three two one go. എന്താ ഇതിലിപ്പോ ആരാ ജയിച്ച ആരാ തോറ്റേ?
ആരാ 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 ചേച്ചി?
ആരാ ചോദിച്ചേ? നിങ്ങള് പറ, നിങ്ങള് പറ, നിങ്ങള് പറ. വീഡിയോ വീഡിയോ കാണുന്ന ആൾക്കാർ പറയണ്ട.
ആരാ ചേച്ചി? അതിന് ഡൗട്ട് ഉണ്ട്. രണ്ടെണ്ണം കൂടി.
വേണ്ട.
അല്ല അല്ല, രണ്ടെണ്ണം കൂടി.
അല്ല അല്ല, അത് മത്സരം അല്ലാണ്ട് നോക്കിട്ടല്ല, ഇത് ഡൗട്ട് അല്ല.
ആ, അത്രേ ഉള്ളൂ. രണ്ടെണ്ണം കൂടി അടി.
രണ്ടെണ്ണം കൂടി.
One two three.
ഇത് പകുതി
ആരാ? ഏ
എന്നാ ഒന്നുകൂടി, എന്നാ ഒന്നുകൂടി, ആ എന്നാ
പോയിക്കണേ.
ആ
ആ
ഒന്നുകൂടി എടുക്കും, ഒന്നുകൂടി എടുക്കും.
ഒന്നുകൂടി.
മൂന്ന് മത്സരം വെച്ച്, അതായത് മൂന്നാമത്തെ മത്സരം, അത് രണ്ടെണ്ണം വെച്ച് കട്ട കട്ട കട്ടക്ക് കട്ട. ഇതൊന്നെങ്കിൽ ഞാൻ ഛർദിക്കുക അല്ലെങ്കിൽ മൂപ്പര് ഛർദിക്കുക, ഏതെങ്കിലും ഒന്ന് ഇതിൽ സംഭവിക്കും.
മിക്കവാറും ഞാൻ തന്നെ ആവും.
Ready, one two three start.
Two three.
ഇതാ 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 ഇതാ.
അല്ല, ഇത് രണ്ടൊപ്പം.
പിന്നെ അപ്പൊ അനക്ക് എന്താ എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ചലഞ്ചിൽ വന്നിട്ടില്ല.
ഞാൻ മൽ ഞാൻ മത്സരിച്ചതിൽ ഇത്രയും കാലത്തിൽ മത്സരിച്ചതിൽ കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ മൂപ്പരാ.
ഇനി ചലഞ്ചൊക്കെ ചോദിച്ചോണ്ട് ഇനി
ഞാൻ ധൈര്യത്തിൽ ഇഞ്ഞി വിളിക്കുന്ന തോപ്പിക്കും ചെയ്യും, അത് വേറെ.
അത് വേറെ.
പക്ഷെ കട്ടക്ക് നിൽക്കാൻ പറ്റിയ ഒരാള് നിങ്ങൾ തന്നെ ഉള്ളൂ. അത് ഞാൻ ഇത്ര മത്സരിച്ചതിലിട്ടാ
അതാണ് മൂന്ന് മൂന്ന് റൗണ്ട് അടിച്ച് മൂന്ന് റൗണ്ടിലും
മൂന്ന് ഒരേ ഒരേ ലെവല്.
മൂന്ന് റൗണ്ട് ഒരേപോലെ, മൂന്ന് റൗണ്ട് ഒരേപോലെ.
പക്ഷെ മൂപ്പര് കുറച്ച് എല്ലാത്തിലും കുറച്ചിട്ട് വെള്ളം ഒഴിവാക്കിയതുള്ളൂ.
ആ എന്നാലും എന്നാലും അതാണ്.
പക്ഷെ കട്ടക്ക് കട്ടാണ്.